Ratheesh, ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ പ്രധാനമന്ത്രി ഈ വികസനം എന്ന ഒരു കാര്യമായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇനി നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ, അതായത് ഈ ആദ്യ ഘട്ടത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലേക്ക് കടന്നപ്പോഴാണ് പ്രധാനമന്ത്രി തീവ്ര ഹിന്ദുത്വ നിലപാടുകളിലേക്ക് കടന്നിരുന്നത്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഈ മാറ്റം തുടങ്ങി പിന്നീട് നേരത്തെ നമ്മൾ കണ്ട റിപ്പോർട്ടിൽ എന്നതുപോലെ തന്നെ ഓരോരോ സംസ്ഥാനങ്ങളിൽ എത്തുമ്പോൾ, ഓരോരോ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കഴിയുമ്പോൾ ആ തീവ്രത, അദ്ദേഹത്തിന് ഈ മുസ്ലിം വിരുദ്ധമായ പ്രസംഗങ്ങൾ നടത്തുന്നതിന്റെ തീവ്രത കൂടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിന് പ്രധാനമായും ഈ BJPയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഈ സൂചനകൾ, അല്ലെങ്കിൽ അവർ പറയുന്നത് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും, അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഏറ്റവും അധികം ഈ ധ്രുവീകരണം വർക്ക് ചെയ്യുന്ന മണ്ഡലങ്ങൾ. ആദ്യഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത് ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിൽ അങ്ങനെ കാര്യമായ തോതിലുള്ള ധ്രുവീകരണം വർക്ക് ചെയ്യുന്ന പ്രദേശം അല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നമ്മൾ ആ പശ്ചാത്തലം, അതായത് കേരളം, തമിഴ്നാട്, കർണാടകത്തിൽ BJPക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും പിന്നീട് അവിടെ ഹിജാബ് വിഷയത്തിൽ ഉന്നയിച്ചപ്പോൾ പോലും അത് തെരഞ്ഞെടുപ്പിൽ കാര്യമായ ഒരു ചലനം സൃഷ്ടിക്കാത്ത സ്ഥലമാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഉത്തരേന്ത്യയിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ധ്രുവീകരണത്തിന് വലിയൊരു സ്കോപ്പാണ് BJP കാണുന്നതെന്ന് വേണം കരുതേണ്ടതായുള്ളത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അടിക്കടി അടിക്കടി ഈ കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് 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 ഉന്നയിക്കുന്നതെന്ന് വേണം കരുതേണ്ടത്. ഇതിനെ എങ്ങനെ നേരിടണം എന്നതിനെ സംബന്ധിച്ചും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഏതാണ്ടൊരു ധാരണ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഇന്ത്യ സഖ്യം ഈ വിഷയത്തിൽ കാര്യമായ തോതിലുള്ള പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ല എന്ന ഒരു നിലപാടിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ മാത്രമാണ് ഇതൊരു സജീവ ചർച്ചാ വിഷയമാകുകയും എന്താണോ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJPയും ഒക്കെ ആഗ്രഹിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് ഈ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് കാര്യമായ തോതിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഉന്നയിക്കാത്തത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നു എന്നതാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ മതം ഒരു വിഷയമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കരുതെന്നാണ് 1951 തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ജനപ്രാതിനിധ്യ നിയമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ പ്രസംഗത്തിൽ നരേന്ദ്രമോദിക്ക് താരപ്രചാരകനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടി അധ്യക്ഷന് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസിന് കഴിഞ്ഞ ദിവസം JP Nadda മറുപടി നൽകിയപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ ശക്തമായി ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. അതിനു പുറമെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നതെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ടെന്നും ആ അറിയാനുള്ള അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പ്രധാനമന്ത്രി പറയുന്നതെന്നുമൊക്കെയാണ് JP Nadda കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ മറുപടി കമ്മീഷന്റെ പക്കൽ നിലവിലുണ്ട്. അതിൽ ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രസ്താവനയെ സംബന്ധിച്ചുള്ള കമ്മീഷന്റെ തീരുമാനമാണ്. ഇപ്പോൾ നാലാം ഘട്ടം കഴിഞ്ഞപ്പോൾ പോലും ഉണ്ടാകുന്നില്ല എന്നത് വളരെ കൗതുകകരമായ കാര്യമാണ്. ഇനി 3 ഘട്ടങ്ങളാണ് ഉള്ളത്. അതിൽ ഇനി അടുത്ത ഘട്ടങ്ങളെങ്കിലും ആരംഭിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടൽ ഇത്തരം പ്രസ്താവനകൾക്കെതിരെ ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടതായുള്ളത്. രതീഷ്,
ബാലു, ഇപ്പോൾ 2019 ഈ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ വലിയ മുന്നേറ്റം, 2014 വലിയ മുന്നേറ്റമായിരുന്നു. 19 UP-യിലടക്കം അല്പം സീറ്റ് കുറഞ്ഞുവെങ്കിലും വലിയ മുന്നേറ്റം തന്നെ BJP തുടരുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഖിലേഷ് യാദവിന്റെ പ്രസ്താവനയിൽ ഒരു സീറ്റ് ഒഴികെ ബാക്കി എല്ലായിടത്തും ജയിക്കുമെന്ന വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ ഹരിയാനയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായ സ്ഥലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ BJP ഭീഷണി നേരിടുന്നുണ്ട് എന്നൊരു വികാരം ഈ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ടോ? അതുകൊണ്ടാണോ അല്പം കൂടി തീവ്രമായ നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്നത്? അതോ ഇത് ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയായി കണ്ടാൽ മതിയോ, കരുതിയാൽ മതിയോ?
ഉത്തർപ്രദേശിനെയും ഉത്തരാഖണ്ഡിനെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP നേതാക്കളുടെ കണക്കൂട്ടൽ അനുസരിച്ച് അവർക്ക് കാര്യമായ ഭീഷണി ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ളതായി അവർ പറയുന്നില്ല. കാരണം ഉത്തർപ്രദേശിൽ പരമാവധി സീറ്റുകൾ, അതായത് 69 മുതൽ 72 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് അവരുടെ നിലവിലെ പ്രതീക്ഷ. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഏക സീറ്റായി അവർക്ക് റായ്ബറേലി നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞേക്കാം. സമാജ്വാദി പാർട്ടി അവർക്ക് അവരുടെ ശക്ത കേന്ദ്രങ്ങളായ കനൗജ്, അതുപോലെ തന്നെ ഇട്ടാവ തുടങ്ങിയ പ്രദേശങ്ങളിൽ അവർക്ക് കുറച്ച് സീറ്റുകൾ ലഭിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലൊരു വലിയ മാറ്റം, ഒരു ഷിഫ്റ്റ് ഉണ്ടാകുമെന്ന് അവർ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചോ ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ചോ കരുതുന്നില്ല എന്നതാണ് BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ ഡൽഹി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചില തിരിച്ചടികൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 സീറ്റുകളിലും BJPക്കായിരുന്നു വിജയമുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ കോൺഗ്രസ് BJP സഖ്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കോസ്മോപൊളിറ്റൻ സൊസൈറ്റി, ഒരു മെട്രോ നഗരമാണ് ഡൽഹി എന്നുള്ളത്. ഈ പ്രദേശങ്ങളിൽ ഒരുപക്ഷെ ഈ വർഗീയതയ്ക്ക് എത്രത്തോളം അത് സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ മേഖലകളിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഇത് പ്രചരണം, അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു വിക്ടിം കാർഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അത് പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നവർ കരുതുന്നുണ്ട്. ഹരിയാനയിലെ സാഹചര്യവും ഏതാണ്ട് സമാനമായ കാര്യമാണ്. കാരണം ജാട്ട് വിഭാഗത്തിന്റെ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിനുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഹരിയാന BJPയിൽ JJP പോയതിനു ശേഷം BJPയിൽ എല്ലാം ഭദ്രമല്ല. അവിടെ ഈ നേതൃമാറ്റം ഉൾപ്പെടെ ഉണ്ടായിരുന്ന കാര്യം, മനോഹർലാൽ ഖട്ടറിനെ മാറ്റിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് തിരിച്ചടിയാകുമെന്ന ഒരു ആശങ്ക BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഹരിയാനയിൽ ഈ നിലവിൽ ഈ നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ ഈ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുന്നതിന് സഹായകരമാകുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
ശരി, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തീവ്ര ഹിന്ദുത്വ നിലപാട് പ്രസംഗങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് ഏത് തരത്തിൽ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് വളരെ പ്രധാനമാണ്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഈ വോട്ടെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ ആ ചിത്രം വ്യക്തമാകൂ. അതേസമയം വലിയ നിശബ്ദത പ്രതിപക്ഷ നിരയിൽ തുടരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില പ്രസ്താവനകൾ കെജ്രിവാളിന്റെ അടക്കം ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എങ്കിലും തീവ്ര ഹിന്ദുത്വ വിഷയങ്ങളിൽ കാര്യമായ പ്രതികരണം ഉണ്ടാകാത്തത് ഒരു തന്ത്രത്തിന്റെ ഭാഗമാണോ എന്നതുമൊക്കെ വളരെ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ബി ബാലഗോപാലാണ് ആ വിവരങ്ങൾ നൽകിയത്.